ശാന്തിയായി ശക്തിയായി ആത്മാവിൽ കുളിർ തന്നലായി ജീവനായി സൗഖ്യമായി ആത്മാവിന്നു രക്ഷയായി കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വചനം, ഇതു കർത്താവിൻ്റെ വചനം, നമ്മുടെ കർത്താവിൻ്റെ വചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ദൈവം തെരഞ്ഞെടുത്ത ഈ ഷെക്കൈന ടെലിവിഷൻ ശുശ്രൂഷ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വചന ശുശ്രൂഷയിലൂടെ കിടപ്പ് രോഗികൾ, മാനസിക പീഡകളുള്ളവർ, അസ്വസ്ഥതകളുള്ളവർ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും അത്ഭുതകരമായ വിടുതൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് മത്തിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ്. ഈ മത്തിയാസ് എന്ന ചെറുപ്പക്കാരൻ ഒരു യഹൂദ യുവാവാണ്. അത്യാവശ്യം പ്രാർത്ഥിക്കുകയും ഉപവാസങ്ങളും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ്. എന്നാൽ മത്തിയാസ് വളരെ അസ്വസ്ഥനാണ്. തനിക്കെല്ലാ സൗകര്യങ്ങളുണ്ട്, അത്യാവശ്യം പ്രാർത്ഥിക്കുകയും അത്യാവശ്യം നന്മകളൊക്കെ ചെയ്തിട്ടും മത്തിയാസിൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. എന്തിനോ വേണ്ടിയുള്ള ഒരു ദാഹമാണ്. മത്തിയാസ് പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ, അബ്രഹാമിന് കൊടുത്തതുപോലെ, ഇസഹാക്കിന് കൊടുത്തതുപോലെ, യാക്കോബിന് കൊടുത്തതുപോലെ ഒരു ദൈവാനുഭവം എനിക്ക് നൽകണമേ. ചില സമയങ്ങളിൽ മത്തിയാസ് ആഗ്രഹിക്കും ഒരു നല്ലൊരു ശക്തനായ ഒരു പ്രവാചകനാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ എന്തിനോ വേണ്ടിയുള്ള ഒരു ദാഹവും പലപ്പോഴും മനസ്സ് വളരെ നിരാശയും അസ്വസ്ഥതയുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മത്തിയാസ് കേൾക്കുന്നത്, ഇതാ ജോർദാൻ നദിക്കരയിൽ യോഹന്നാൻ എന്ന പ്രവാചകൻ ഇതാ സ്നാനത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു.
കേട്ടപാടി മത്തിയാസ് ജോർദാൻ നദിക്കരയിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് സ്നാപകയോഹന്നാനെ കാണുന്നത്. വളരെ ശക്തമായ വചനപ്രഘോഷണം, അനുരഞ്ജനത്തിൻ്റെ, പാപമോചനത്തിൻ്റെ, വിടുതലിൻ്റെ ഒരു വചനപ്രഘോഷണം. മത്തിയാസിന് ഇതേവരെ ലഭിക്കാത്ത വലിയൊരു അനുഭവമാണ് തോന്നിയത്. മനസ്സിന് വലിയ സന്തോഷം തോന്നി. അങ്ങനെ മറ്റുള്ളവരോടൊപ്പം സ്നാപകയോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ വേണ്ടി അദ്ദേഹം ലൈനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ കണ്ണുകളിൽ നിന്ന് അനുരഞ്ജനത്തിൻ്റെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ വിടുതൽ കിട്ടാൻ വേണ്ടി, തനിക്കൊരു ഡെലിവറൻസ് കിട്ടാൻ വേണ്ടി, തൻ്റെ പാപങ്ങൾ മുഴുവൻ മോചിക്കപ്പെടാൻ പോകുന്നു, ഇതാ വെള്ളം കൊണ്ട് താൻ സ്നാനം സ്വീകരിക്കാൻ പോകുന്നു എന്ന ചിന്ത മത്തിയാസിനെ കൂടുതൽ അഭിഷേകമുള്ളവനാക്കി. വളരെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് സ്നാപകയോഹന്നാൻ്റെ അടുത്ത് ചെന്നത്. സ്നാപകയോഹന്നാൻ അദ്ദേഹത്തിന് വെള്ളം കൊണ്ട് സ്നാനം കൊടുത്തു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയ അഭിഷേകമാണ് മത്തിയാസ് അപ്പോൾ അനുഭവിച്ചത്. ആ സ്നാനം സ്വീകരിച്ചുകൊണ്ട് മത്തിയാസ് തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക് തിരിച്ചുപോയി. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു. കുറേ ദിവസങ്ങളങ്ങനെ കഴിഞ്ഞപ്പോൾ മത്തിയാസിന് ലഭിച്ച അഭിഷേകത്തിന് കുറവുകൾ വരാൻ തുടങ്ങി. പഴയതുപോലെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. വീണ്ടും നിരാശ വരാൻ തുടങ്ങി. അപ്പോൾ മത്തിയാസ് ഒരിക്കൽ കൂടെ ഓർത്തു, ഒരിക്കൽ കൂടെ എനിക്ക് സ്നാപകയോഹന്നാൻ്റെ അടുത്ത് പോകണം, ഒരിക്കൽ കൂടെ അദ്ദേഹത്തിൻ്റെ വചനം കേൾക്കണം, ഒരിക്കൽ കൂടെ എനിക്ക് സ്നാനം സ്വീകരിക്കണം. അങ്ങനെ മത്തിയാസ് വീണ്ടും ജോർദാൻ നദിക്കരയിലേക്ക് ചെല്ലുകയാണ്. അവിടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കൂപ്പിപ്പിടിച്ച കൈകളുമായി മത്തിയാസ് സ്നാനത്തിന് വേണ്ടി വരിവരിയായുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. സ്നാപകയോഹന്നാൻ ഇടയ്ക്ക് യുവാവിനെ ശ്രദ്ധിച്ചു. മത്തിയാസ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി സ്നാപകയോഹന്നാൻ്റെ അടുത്ത് വന്നപ്പോൾ സ്നാപകയോഹന്നാൻ മത്തിയാസിനോട് ചോദിച്ചു, സഹോദര, നീയല്ലേ കുറേ നാളുകൾക്ക് മുൻപ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഇതേപോലെ സ്നാനത്തിന് വേണ്ടി വന്നത്?
അപ്പോൾ മത്തിയാസ് പറഞ്ഞു, അതെ അതേ പ്രവാചക, അതെ. പിന്നെ എന്തുകൊണ്ട് വീണ്ടും നീ വന്നു? അപ്പോൾ മത്തിയാസ് പറഞ്ഞു, ഇവിടെ നിന്ന് സ്വീകരിച്ച് അങ്ങ് നൽകിയ സ്നാനം കൊണ്ട് എനിക്ക് വലിയ സന്തോഷമായിരുന്നു, എനിക്ക് വലിയ അഭിഷേകമായിരുന്നു, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പൂർണ്ണമായി ലഭിച്ചുവെന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പതുക്കെ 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 എൻ്റെ അഭിഷേകം ചോർന്നു പോകുകയും പണ്ടെനിക്കുണ്ടായിരുന്നത് പോലുള്ള നിരാശയും എന്തിനോ വേണ്ടിയുള്ള എൻ്റെ ദാഹവും എന്നിലെ അസ്വസ്ഥതകളും വീണ്ടും ഉടലെടുക്കുകയും ചെയ്തു. സ്നാപകൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഈ യുവാവിനെ പിടിച്ച് കുറച്ചുകൂടി ആഴമുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോയി വെള്ളത്തിലേക്ക് മത്തിയാസിനെ താഴ്ത്തിപ്പിടിച്ചു, വെള്ളത്തിലിറക്കി അവനെ വെള്ളത്തിൽ അമർത്തിപ്പിടിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ജീവൻ കിട്ടാൻ വേണ്ടി വെപ്രാളപ്പെട്ട് മത്തിയാസ് കൈകാലുകളിട്ട് അടിക്കാൻ തുടങ്ങി. എന്നിട്ടും യോഹന്നാൻ പിടിവിട്ടില്ല. ഇതാ മരണവെപ്രാളത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ മത്തിയാസിനെ പൊക്കിയെടുത്ത് യോഹന്നാൻ കരയ്ക്ക് കൊണ്ടുവന്ന് മത്തിയാസ് ശാന്തനായപ്പോൾ പറഞ്ഞു, നീയൊരു ദൈവാനുഭവത്തിന് വേണ്ടിയാണ് ദാഹിക്കുന്നതെങ്കിൽ, നീയൊരു വലിയ അഭിഷേകത്തിന് വേണ്ടിയാണ് ദാഹിക്കുന്നതെങ്കിൽ, എന്നും നിലനിൽക്കുന്ന ഒരു അഭിഷേകത്തിന് വേണ്ടിയാണ് നീ ദാഹിക്കുന്നതെങ്കിൽ, എന്നേക്കുമായി നിന്റെ ദാഹം ശമിക്കണമെങ്കിൽ, ഇതേപോലെ ജീവൻ കിട്ടാൻ വേണ്ടി നീ മരണവെപ്രാളം പൂണ്ട് കൈകാലിട്ട് അടിച്ചതുപോലെ ആ രീതിയിൽ നീ ദൈവത്തിന് വേണ്ടി, ദൈവാനുഭവത്തിന് വേണ്ടി ദാഹിച്ചാൽ മാത്രമാണ് നിനക്ക് എന്നേക്കുമായി നിന്റെ ദാഹം നിന്നെ വിട്ടുമാറുകയുള്ളൂ. നിനക്കൊരു പുതിയ അഭിഷേകം, അതും എന്നും നിലനിൽക്കുന്ന അഭിഷേകം നിനക്ക് ലഭിക്കണമെങ്കിൽ ജീവന് വേണ്ടി നീ കൈകാലിട്ടടിച്ചതുപോലുള്ള രീതിയിൽ ദൈവത്തിന് വേണ്ടി നീ ദാഹിക്കണം. അപ്പോൾ ദൈവം നിന്റെ ദാഹം എന്നേക്കുമായി ശമിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാമത്തെ വാക്യത്തില് ഇപ്രകാരം യേശു പഠിപ്പിക്കുന്നുണ്ട്: ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് വചനം പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും, കൃപകളും വരങ്ങളും അവരിൽ നിന്നൊഴുകും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തു തന്നിലേക്ക് നമ്മളെ ആകർഷിക്കുകയാണ്. എല്ലാ ദാഹങ്ങളും ശമിപ്പിക്കാൻ കഴിയുന്ന ജീവന്റെ അതിനാഥനായ ക്രിസ്തു സകലജാതി മനുഷ്യരെയും ഈ ലോകത്തെ തന്നെയും തന്നിലേക്ക് ആകർഷിക്കുകയാണ്. കാരണം ഈ ലോകത്ത് അനവധിയായ ദാഹങ്ങളുണ്ട്. ബുദ്ധിയുടെ ദാഹം, കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടും അസംതൃപ്തനായി നിൽക്കുന്ന മനുഷ്യൻ. അപ്പൊ ബുദ്ധിയുടെ ദാഹവും ശമിക്കാതിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. അറിവിൻ്റെ ദാഹം, പഠിച്ചു പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടും പലവിധത്തിലുള്ള അറിവുകൾ നേടിയിട്ടും മനുഷ്യൻ അസംതൃപ്തനാണ്, മനുഷ്യൻ അസ്വസ്ഥനാണ്. അപ്പോൾ അവൻ്റെ അറിവിൻ്റെ ദാഹം ശമിക്കണം. മനസ്സാക്ഷിയുടെ ദാഹം, നന്മതിന്മകളെ വിവേചിച്ചറിയാനുള്ള ദാഹമാണത്. അത് ഡെലിവറൻസിന് വേണ്ടിയുള്ള ദാഹമാണ്, അത് ദൈവാനുഭവത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. ആത്മാവിൻ്റെ ദാഹം, ഹൃദയത്തിൻ്റെ ദാഹം, ദൈവസ്നേഹത്തിന് വേണ്ടിയുള്ളത്, മനുഷ്യസ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, ഇതിൽ പൂർണ്ണമായി ലഭിക്കാത്തത് കൊണ്ട് നാം വളരെയധികം അസ്വസ്ഥരാണ്. നമുക്ക് സ്വസ്ഥത കിട്ടണമെങ്കിൽ സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കണം. അശാന്തി നിറഞ്ഞ മനസ്സുകൾക്ക് ശാന്തി ലഭിക്കണം, വിടുതൽ ലഭിക്കണം. അറിവ് തേടുന്ന മനുഷ്യന് പൂർണ്ണമായ അറിവ് കിട്ടണം. ബുദ്ധിക്ക് വേണ്ടി അലയുന്നവര് യഥാർത്ഥത്തിലുള്ള ബോധം ലഭിക്കണം. സകലവിധ തിന്മകളിൽ നിന്നുള്ള വിടുതൽ ലഭിക്കണം. ഈ ദാഹം എന്തുകൊണ്ട് മനുഷ്യന് പൂർണ്ണമായി ശമിക്കുന്നില്ല എന്ന് ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇസ്രായേൽ ജനത്തിൻ്റെ ദാഹം അതവർക്ക് ശമിക്കുന്നില്ല, അവരസ്വസ്ഥരാണ്, അവർക്കൊരു പൂർണ്ണമായ ഡെലിവറൻസ് കിട്ടുന്നില്ല. അപ്പോൾ ജെറമിയ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, എന്നും നിലനിൽക്കുന്ന ദൈവാനുഭവം ലഭിക്കാത്തതിന്, എന്നും നിലനിൽക്കുന്ന അഭിഷേകം ലഭിക്കാത്തതിന് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവിടമായ ദൈവത്തെ അവർ ഉപേക്ഷിച്ചു. ഇത് ഇന്നത്തെ മനുഷ്യൻ്റെ, പ്രത്യേകിച്ച് ആധുനിക ലോകത്തുള്ള മനുഷ്യൻ്റെ ഒരു പ്രശ്നമാണ്. സകലത്തിൻ്റെയും അതിനാഥനും കാറ്റിൻ്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ലോകത്തിൻ്റെ നിയന്താതാവുമായ ദൈവത്തെ അവൻ ഉപേക്ഷിച്ചു. ദൈവകൃപകൾ വന്ന് നിറയേണ്ടിടം പൊട്ടക്കിണറാക്കി മാറ്റി. യഥാർത്ഥത്തിൽ ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും വന്ന് നിറയേണ്ട ഹൃദയം നമ്മുടെ അഹങ്കാരം കൊണ്ട്, നമ്മുടെ സ്വാർത്ഥത കൊണ്ട്, ഞാനെന്ന ഭാവം കൊണ്ട് അതൊരു പൊട്ടക്കിണറായി മാറിയിരിക്കുക. പൊട്ടക്കിണറ്റിൽ വെള്ളം നിൽക്കുവോ? വെള്ളം നിൽക്കില്ല. അപ്പോൾ സ്വർഗത്തിൻ്റെ അഭിഷേകം, ടബർനാക്കിളിൻ്റെ അഭിഷേകം, വചനത്തിൻ്റെ അഭിഷേകം മനുഷ്യ മനസ്സിൽ നിറഞ്ഞ് അവൻ്റെ ദാഹം നിറഞ്ഞ് ശമിക്കുന്നതിന് ബദലായിട്ട് നിൽക്കുന്നത് ജീവജലത്തിൻ്റെ സകല കൃപകളുടെയും ഉടയോനായ ദൈവത്തെ മനുഷ്യൻ ഉപേക്ഷിച്ചതാണ്. പിന്നെ ആ കൃപകൾ വന്ന് നിറയേണ്ട നെഞ്ച്, നമ്മുടെ ഹൃദയം പൊട്ടക്കിണറാക്കി മനുഷ്യൻ മാറ്റിയതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രയേൽക്കാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവർ പലപ്പോഴും ദൈവത്തിങ്കിലേക്ക് തിരിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അവരുടെ അസ്വസ്ഥതകൾ പെരുകുമ്പോൾ, പീഡകൾ പെരുകുമ്പോൾ, ദാരിദ്ര്യത്താൽ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുമ്പോൾ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ രീതിയിലുള്ള തിരുനാളുകൾ അവർ ആഘോഷിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട തിരുനാളാണ് കൂടാര തിരുനാൾ.
കാരണം ഈ കൂടാര തിരുനാളിൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് യേശുക്രിസ്തു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ദൈവജനത്തെ ക്ഷണിക്കുന്നത്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, ദാഹിക്കുന്നവരെ, വേദനിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, നിങ്ങളുടെ ദാഹമില്ലാതാക്കും. എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ഈശോ ദാഹം അകറ്റിയവരിൽ നിന്ന് ദൈവീക കൃപകൾ, ദൈവിക ജ്ഞാനങ്ങൾ, ദൈവത്തിൻ്റെ വരങ്ങൾ, ദൈവ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിലേക്ക് പടർന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഷെക്കേന ശുശ്രൂഷ തന്നെ. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം ഈ ശുശ്രൂഷകളിലൂടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ലോകം മുഴുവൻ കൊടുക്കും. ദൈവാത്മാവ് ഈ ശുശ്രൂഷയിലൂടെ ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഓരോ കുടുംബങ്ങളിലും ആരൊക്കെ ഈ ശുശ്രൂഷയിലൂടെ വചനം കേൾക്കുന്നുവോ ആ ഭവനങ്ങളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. പ്രിയപ്പെട്ടവർ, എന്താണ് കൂടാര തിരുനാളിൻ്റെ പ്രത്യേകത? ആ കൂടാര തിരുനാളിൻ്റെ അവസാന ദിവസം രണ്ട് പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണുള്ളത്. ഒന്ന്, പ്രധാന പുരോഹിതനും ദൈവജനവും അൾത്താരയുടെ ചുറ്റും 7 തവണ വലയം വയ്ക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വലിയ ഒരു വിജയത്തിൻ്റെ, വലിയൊരു അഭിലാഷത്തിൻ്റെ ഓർമ്മയാണ്. ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ജെറീക്കോ മതിലുകൾ ഇസ്രയേൽ ജനത്തിൻ്റെ മുൻപിൽ തടസ്സമായി നിന്നപ്പോൾ ആ മതിലിനു ചുറ്റും ദൈവജനം 7 തവണ വലയം വെച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരെ ബാധിച്ച ബന്ധനം, അവരെ ബാധിച്ച തടസ്സങ്ങൾ അത്ഭുതകരമായിട്ടവിടെ തകർന്ന് തരിപ്പണമായി. ജെറീക്കോ നഗര കോട്ടകൾ തകർന്ന് തരിപ്പണമായപ്പോൾ ഉന്നതമായ വിജയമാണ് ദൈവം ഇസ്രയേൽ ജനത്തിന് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് കൂടാര തിരുനാളിൽ പ്രധാന പുരോഹിതനും ദൈവജനവും അൾത്താരയുടെ ചുറ്റും 7 തവണ വലയം വയ്ക്കുകയാണ്.
ഇതവരുടെ വലിയൊരു ദാഹം ശമിപ്പിക്കാനുള്ള അവരുടെ വലിയൊരു പ്രയത്നമാണ്. രണ്ടാമത്, കൂടാരത്തിരുന്നാളിൻ്റെ അവസാന നിമിഷങ്ങളിൽ പ്രധാന പുരോഹിതൻ ശിലോഹായിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം അൾത്താരയിലേക്കും ദൈവജനത്തിൻ്റെ മേലും തളിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രധാനമായിട്ട് അവിടെ രണ്ട് ശുശ്രൂഷകളിലൂടെ ആ ദൈവജനം ആഗ്രഹിക്കുന്നത് അവർക്ക് മുൻപ് ലഭിച്ച ആ ദൈവാനുഭവം ഒരിക്കൽ കൂടെ ശക്തി പ്രാപിക്കാനാണ്. പക്ഷേ ഇസ്രായേൽ ജനം പല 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 തവണ കൂടാര തിരുനാളുകൾ ആഘോഷിച്ചു. പലതവണ ആ ജെറീക്കോ പ്രാർത്ഥനകളുടെ ഓർമ്മകൾ അവർ പുതുക്കി. പലതവണ ശിലോഹായിലെ വെള്ളം അവരുടെ മേൽ തളിക്കപ്പെട്ടു. എന്നിട്ടും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല. അവരസ്വസ്ഥരാണ്. അവർ വെറുപ്പിലും ഭിന്നതയിലും അവർ ജീവിച്ചു. അവർ അടിമത്തത്തിൽ കഴിഞ്ഞു. അവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള ഭിന്നതകളുണ്ടായി. ഈയൊരു സാഹചര്യത്തിലാണ് ഈശോ അവരെ ക്ഷണിക്കുന്നത്. ഈ കൂടാര തിരുനാളിൻ്റെ അവസാന ദിവസമാണ് തൻ്റെ ചുറ്റും കൂടിയവരോട്, തൻ്റെ ശ്രോതാക്കളോട് ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ നിങ്ങളുടെ ദാഹം ശമിപ്പിക്കും, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കുടിക്കുക. ദൈവാനുഭവത്തിന് വേണ്ടി, ദൈവാനുഗ്രഹത്തിന് വേണ്ടി, ഡെലിവറൻസിന് വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടി, തിന്മകളെ ബഹിഷ്കരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങൾക്ക് വിടുതൽ നൽകും. അത് വാക്കുകൾ കൊണ്ട് മാത്രമല്ല ഈശോ പഠിപ്പിച്ചത്, തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തു. ചെകിടന് കേൾവിശക്തി കൊടുത്തു, കുരുടന് കാഴ്ചശക്തി കൊടുത്തു, തളർവാദ രോഗികളെ സുഖപ്പെടുത്തി, പാപികളെ മാനസാന്തരപ്പെടുത്തി, പിശാചു ബാധിതരെ സ്വതന്ത്രരാക്കി. എന്നിട്ട് ഈശോ പഠിപ്പിച്ചു, ഞാനാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. എന്നിൽ നിന്ന് ഭക്ഷിക്കുകയും എന്നിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നവർ പിന്നീട് ഒരിക്കലും അസ്വസ്ഥനായിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ നമ്മെ എന്താണ് ഈ ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നത്?
യേശുവിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വിശുദ്ധ ലിഖിതങ്ങൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. കർത്താവിൽ നിന്ന് ഡെലിവറൻസിൻ്റെ, രോഗശാന്തിയുടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കുന്ന മക്കള് ഈ ലോകത്തിൻ്റെ അനുഗ്രഹമായി തീരും. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തി മതിയാകും ആ കുടുംബത്തിൻ്റെ, അവരുടെ ബന്ധുക്കളുടെ, ആ ദേശത്തിൻ്റെ തന്നെ അനുഗ്രഹമായി തീരും. അതാണ് എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അസ്ഥികൾക്ക് ജീവൻ കൊടുത്ത ദൈവാത്മാവ്, അതാണ് യഥാർത്ഥത്തിൽ യേശുവിൽ നിന്നൊഴുകുന്നത്. സ്നാപകയോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കൊടുത്തു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു, ഈ ലോകത്തിൻ്റെ രക്ഷകൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് സ്നാനം നൽകാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ആഗ്രഹിക്കേണ്ടത് യേശു നമുക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെയാണ്. യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട അനേകം പേർക്ക് സൗഖ്യവും ഡെലിവറൻസും കിട്ടുന്നതായിട്ട് വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം സ്വീകരിക്കുമ്പോൾ നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ ഒരു പുതിയ അഭിഷേകം വരികയാണ്, ഒരു പുതിയ അനുഗ്രഹം വരികയാണ്. നിന്റെ സകലവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. നീ ഏത് നാലും കൂടിയ വഴിയിൽ പെട്ടുപോയാലും എൻ്റെ ഈശോയേ എന്നൊരൊറ്റ വിളി മതി. സ്വർഗം തുറന്ന് ടബർനാക്കൾ തുറക്കപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ്, യേശു വാഗ്ദാനം ചെയ്ത ആത്മാവ്, യേശു വാഗ്ദാനം ചെയ്ത നീരുറവ നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ വന്ന് നിറയാൻ. അപ്പോൾ നിന്റെ അസ്വസ്ഥതകൾ, നിന്റെ ദാഹം പൂർണ്ണമായി വിട്ടുമാറാൻ യഥാർത്ഥത്തിൽ നീ കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുക. കർത്താവിൻ്റെ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് ഈശോ തൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ തൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തമാകുന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ പറമ്പിനെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും അഭിഷേകം ചെയ്ത് കോട്ട കെട്ടി സംരക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ദാഹം അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ അസ്വസ്ഥതകൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ബന്ധനങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന തിന്മകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. കർത്താവായ ഈശോയെ, അവിടുത്തെ ആത്മാവിനെ, അവിടുത്തെ നീരുറവയെ ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും കൊടുത്ത് കിടപ്പ് രോഗികൾ മുതൽ പലവിധത്തിലുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വരെ സൗഖ്യം കൊടുക്കുന്ന, വിടുതൽ കൊടുക്കുന്ന ആ ജീവജലത്തിൻ്റെ ഉറവ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. സർവശക്തനായ ദൈവം ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.